നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്, അതായത് 5/10/2024 ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. ഇന്നും റബ്ബർ കർഷകരെ കണ്ണീരാഴ്ത്തിയുള്ള റബ്ബർ വിലയാണ്. ഇന്ന് കേരളത്തിൽ റബ്ബർ വില 3 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 217 രൂപ, ഒരു കിൻഡലിന് 21,700 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 214 രൂപ, ഒരു കിൻഡലിന് 21,400 രൂപ. 60% ലാറ്റക്സിന് ഒരു കിൻഡലിന് 14,160 രൂപ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 217 രൂപ, ഒരു കിൻഡലിന് 21,700 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 214 രൂപ, ഒരു കിൻഡലിന് 21,400 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 142 രൂപ, ഒരു കിൻഡലിന് 14,200 രൂപ. 75% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 133 രൂപ, ഒരു കിൻഡലിന് 13,300 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 106 രൂപ, ഒരു കിൻഡലിന് 10,600 രൂപ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 250 രൂപ, ഒരു കിൻഡലിന് 25,000 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 249 രൂപ, ഒരു കിൻഡലിന് 24,900 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 247 രൂപ, ഒരു കിൻഡലിന് 24,700 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 247 രൂപ, ഒരു കിൻഡലിന് 24,700 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 245 രൂപ, ഒരു കിൻഡലിന് 24,500 രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ ഇന്നത്തെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 212 രൂപ, ഒരു കിൻഡലിന് 21,200 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 209 രൂപ, ഒരു കിൻഡലിന് 20,900 രൂപ. ISS ഒരു കിലോയ്ക്ക് 193 രൂപ മുതൽ 194 രൂപ വരെയും ഒരു കിൻഡലിന് 19,300 രൂപ മുതൽ 19,400 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. വ്യാപാരി വില 7% DRC ഉള്ള ഒട്ടുപാലിന്റെ വ്യാപാരി വില എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് 120 രൂപ, ഒരു കിൻഡലിന് 12,000 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എന്റെ നന്ദി.